പ്രസിദ്ധ കവി സുഗതകുമാരിയുടെ അതിസുന്ദരമായൊരു വാങ്മയ ചിത്രമാണ് ഒരു സ്വപ്നം എന്ന സുന്ദരമായ kavitha. 10 വരികൾ മാത്രമുള്ള ഈ കവിതയിലെ 8 വരികളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. മുറിക്കുള്ളിൽ കൊളുത്തിയ നിലവിളക്കുണ്ട്, താഴെ മയിൽപ്പീലി ഒന്ന് പാറിക്കിടന്നിടുന്നു. വെളുത്ത പട്ടുകൊണ്ട് അമ്മ കെട്ടിയ പൂന്തൊട്ടിലൊന്ന് പതുക്കെ പതുക്കെ കാറ്റിലാടി നിൽക്കുന്നു. ഉറക്കമാം പൈതൽ കാണാൻ വയ്യ തീരെ, തുകിൽ ഞൊറിയിളക്കുന്ന തെന്നലിനും ചന്ദനഗന്ധം. നീലമേഘം പോലിരുണ്ട് പൊൻതളയണിഞ്ഞൊരുണ്ണിക്കാലു മാത്രം തൊട്ടിലിൽ നിന്നൂർന്നിതാ കാൺമു. ഈ ചിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് തൊട്ടിലിൽ കിടക്കുന്ന ഉണ്ണി ആരാണെന്ന് മനസ്സിലാകും. മുറിക്കുള്ളിൽ നിലവിളക്കുണ്ട്, താഴെ മയിൽപ്പീലി ഒന്ന് കിടക്കുന്നു. വെളുത്ത പട്ടുകൊണ്ട് അമ്മ കെട്ടിയ പൂന്തൊട്ടില് പതുക്കെ പതുക്കെ കാറ്റിലാടി നിൽക്കുന്നു. പൈതൽ ഉറക്കമാകാം, തീരെ കാണാൻ വയ്യ. തുകിൽ ഞൊറി ഇളക്കുന്ന കാറ്റിനും തെന്നലിനും, തുകിൽ ഞൊറിയെ ഇളക്കുന്ന തെന്നലിനും ചന്ദനത്തിൻ്റെ മണമാണ്, സുഗന്ധമാണ്. നീലമേഘം പോലെ, കാർമേഘം പോലെ ഇരുണ്ട് പൊൻതളയണിഞ്ഞ, സ്വർണം കൊണ്ടുള്ള തളയണിഞ്ഞ ഒരു ഉണ്ണിക്കാല് മാത്രം തൊട്ടിലിൻ്റെ പുറത്തേക്ക് തൂങ്ങിക്കിടക്കുന്നു. ആർക്കും മനസ്സിലാവുന്നു ആരാണ് ആ കിടക്കുന്ന ഉണ്ണിയെന്ന്. സാക്ഷാൽ ഉണ്ണികൃഷ്ണൻ. മനോഹരമായ ഈ വരികൾ ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
മുറിക്കുള്ളിൽ കൊളുത്തിയ നിലവിളക്കുണ്ട്, താഴെ മയിൽ പീലിയൊന്നു പാറിക്കിടന്നിടുന്നു. വെളുത്ത പട്ടുകൊണ്ടമ്മ കെട്ടിയ പൂന്തൊട്ടിലൊന്നു പതുക്കെ പതുക്കെ കാറ്റിലാടി നിൽക്കുന്നു. ഉറക്കമാം പൈതൽ കാണാൻ വയ്യ തീരെ, തുകിൽ ഞൊറിയിളക്കുന്ന തെന്നലിനും ചന്ദനഗന്ധം. നീലമേഘം പോലിരുണ്ടു പൊൻതളയണിഞ്ഞോരുണ്ണിക്കാലു മാത്രം തൊട്ടിലിൽ നിന്നൂർന്നതാ കാൺമോ.